വാരപ്പെട്ടി പഞ്ചായത്തിൽ നീന്തൽ പരിശീലന പരിപാടി ആരംഭിച്ചു. 15 വയസ്സുവരെയുള്ളവർക്കാണ് നീന്തൽ പരിശീലനം നൽകുന്നത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് നീന്തൽ പരിശീലനത്തിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. കക്കാട്ടൂർ പൊന്നാട്ടുചിറയിലാണ് പരിശീലനം. നിരവധി കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ബിജു തങ്കപ്പനാണ് പരിശീലകൻ.
നമ്മുടെ പഞ്ചായത്തിലെ 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും നീന്തൽ പരിശീലനം നടത്തുക, നീന്തൽ പരിശീലനം നടത്തി അതിന് നീന്തൽ യോഗ്യത നേടുന്ന തരത്തിൽ ആക്കിയെടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ പത്രമാധ്യമങ്ങളിലെയും ദൃശ്യമാധ്യമങ്ങളിലെയും നമുക്ക് കേൾക്കാറുണ്ട്, നമ്മുടെ സ്കൂൾ കോളേജ് കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ പുഴയിൽ ചാടുകയോ അല്ലെങ്കിൽ നീന്തൽ അറിയാൻ പാടില്ലാതെ ദാരുണമായ അന്ത്യം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പത്രദ്വാര നമ്മൾ കാണാറുണ്ട്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കുന്നതിന്.
പരിശീലനത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സയ്യിദ് അധ്യക്ഷത വഹിച്ചു. എം എസ് ബന്നി, ദീപ ഷാജു, ഷജി ബസി, ദിവ്യ സലി, കെ കെ ഹുസൈൻ, സി ശ്രീകല, പി പി കുട്ടൻ, പ്രിയ സന്തോഷ്, ഷെർമി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷവും നിരവധി കുട്ടികളെ നീന്തൽ പരിശീലിപ്പിച്ചിരുന്നു. വെള്ളത്തിൽ മുങ്ങിയുള്ള മരണം ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. News desk, KCV news.